ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ചൊരു യാത്രയാണ്. കാര്യം വേറൊന്നുമല്ല, ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അതിന് മുമ്പായിട്ട് അവരുടെ വീട്ടിൽ നിന്ന് ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് രണ്ടുമൂന്ന് ഫോൺ കോളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ നിന്ന് പോരുന്നെന്നും പറഞ്ഞിട്ട്. അപ്പം നമുക്ക് അതല്ല, അവര് വിളിച്ചതിന് ശേഷമാണ് ഇവള് നമ്മളെ വിളിച്ചിട്ട് പറയുന്നത് ഇവളിവിടെ കൊട്ടാരക്കര എവിടെയോ നിൽപ്പുണ്ടെന്ന്. അപ്പൊ അവളെ തിരക്കിയുള്ളൊരു യാത്രയാണ്. ഇനി ഇത് എന്താവുന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് അവളെ തിരക്കി കണ്ടുപിടിക്കാം. ഇപ്പൊ നമ്മള് ഇപ്പം നെടുവത്തൂര് എത്തി, ഇനി കൊട്ടാരക്കര കുറച്ച് സമയം കൂടെ ഉള്ളൂ. അവൾ എവിടാ നിൽക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും ഒരു ഏകദേശ ധാരണയുണ്ട് അവൾ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് കൊട്ടാരക്കര. അപ്പൊ ഇനി നമുക്ക് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കുട്ടിയെ കണ്ടിട്ടുണ്ട്. കുട്ടി മിനി സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത്, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിന്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ മിനി സിവിൽ സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ ഞാനും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. കാരണം ഇനി ആരെങ്കിലും പുറയിലുണ്ടോ, ചേസിങ് വല്ലതും ഉണ്ടോ, അടിയോ അക്രമോ വല്ലതും ഉണ്ടോ നോക്കണമല്ലോ. പയ്യൻ ഇടി കിട്ടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം ഇടി കിട്ടിയാൽ നോക്കുന്നത് നമുക്കും കൂടല്ലേ, നമ്മുടെ മോനല്ലേ ഇടി മേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയിൽ പുറത്തിറങ്ങി. അണ്ണൻ വണ്ടി നല്ല സ്റ്റാർട്ടിങ് കണ്ടീഷനിലാക്കി ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ പുള്ളിക്കാരത്തി അവനെ വെയിറ്റ് ചെയ്തിട്ട് സിവിൽ സ്റ്റേഷന്റെ മുമ്പിൽ തന്നെ നിപ്പുണ്ട്. ഞാൻ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിളിയും വരവും ഒക്കെ ആയിരുന്നു. ആകെ ടെൻഷനിലാണ് എന്തായാലും കണ്ടെത്തുന്നവർ. അപ്പൊ അവൻ മറു സൈഡിൽ കൂടെ ദേണ്ട മോടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പരിസരമൊക്കെ വീക്ഷിക്കുന്നുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ വന്ന് എവിടുന്നെങ്കിലുമൊക്കെ ഇടികിട്ടി അറിയോ ഒക്കത്തില്ല. അപ്പൊ ദേണ്ട ആ സൈഡിൽ കൂടെ അവരിങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ചെന്ന് കണ്ടു. അപ്പൊ പുള്ളിക്കാരി എന്താന്നാ വീട്ടിൽ നിന്ന് ചാടിപ്പോരുന്നത് കൊണ്ടാണോ കറുപ്പൊക്കെ എടുത്തോണ്ടാണ് വന്നത് കേട്ടോ. അപ്പം ദേണ്ട അതാണ്ട വരുന്ന ഈ രണ്ട് സാധനങ്ങളാണ്. അവനെ അറിയാവല്ലോ, അതുകൊണ്ട് അതാണ് കുട്ടി. അപ്പം ഇതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചിത്രീകരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ കാലത്ത് പറയരുതല്ലോ തട്ടിക്കൊണ്ട് പോയതാണെന്ന്.
എന്തു പറ്റി മോളെ, എന്തു പ്രശ്നം?
വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാ.
ഞങ്ങളാരും അടിച്ചോണ്ട് പോയി പിടിച്ചോണ്ട് പോയത് ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ, ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയതെന്ന് പറയത്തില്ലയോ? ഏ മോടെ ഇഷ്ടപ്രകാരം തന്നെ വന്നില്ലയോ? അല്ല, കാരണം വേറൊന്നും അല്ല, ഇനി നാളെ പറഞ്ഞാലും മോളെ ഞങ്ങൾ തട്ടിക്കൊണ്ട് പോരുന്നതാണ്, അതുകൊണ്ട് ചോദിച്ചു കേട്ടോ. എന്തായാലും നമുക്ക് സ്റ്റേഷനിലോട്ട് പോകാം, പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം. കാര്യം അവിടെ ചെന്നിട്ട് പറയാം ഈ മോളെ ഇഷ്ടപ്രകാരം വന്നയാന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. കാരണം നാളെ ഒരു പ്രശ്നം ഉണ്ടായാൽ അറിയത്തില്ലല്ലോ. കുറച്ച് സമയത്തിന് മുമ്പേ ഭയങ്കര ടെൻഷനിൽ പറഞ്ഞിരുന്നു. അപ്പൊ ആ തിരക്കി പോയ സാധനത്തിനെ കിട്ടിയത് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. രണ്ടെണ്ണം ഇതാണ് ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ. അപ്പൊ ഇതിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിനെയും കൊണ്ട് ഇനി ഞങ്ങൾ നേരെ നിയമവശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ സ്റ്റേഷൻ പരിധി പുത്തൂരാണ്, അവിടെ ഒന്ന് കൊണ്ടുപോയി ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്നൊന്ന് പറയാൻ പോവാണ്. അപ്പൊ ഇനി നമുക്ക് സ്റ്റേഷനിലെത്തി പോലീസുകാരുടെ ആ മുഖഭാവമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കാണാം.
എന്തായാലും വന്നതോ വന്ന്, എന്നാ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോലീസുകാരുടെ മുമ്പിലോട്ട് പോകാമെന്ന് കരുതി രണ്ടിനെയും കൂടെ ഹോട്ടലിൽ കയറി ബിരിയാണിയൊക്കെ തന്നെ വാങ്ങിച്ചും കൊടുത്തിട്ടുണ്ട്. കാരണം പോലീസുകാർ രണ്ട് ഞെക്കൊക്കെ ഞെക്കുമ്പോൾ രണ്ടെണ്ണം കൂടെ ബോധം കെട്ട് അവിടെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളകത്താവത്തില്ലേ. കാരണം എവിടുന്നോ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേരെ തട്ടിക്കൊണ്ട് വന്നെന്നെങ്ങാണ് പറഞ്ഞ് അവർ പിടിച്ച് ഞങ്ങളകത്തിട്ടറിയും. അതുകൊണ്ട് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലെത്തി. കുട്ടികൾ നമ്മുടെ കൂടെയൊക്കെ ഉണ്ടെന്നുള്ളത് എസ് ഐ എ കയറി ധരിപ്പിച്ചു. നമ്മൾ കരുതിയതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. രണ്ടുപേരും പ്രായപൂർത്തിയായവരായതിനാൽ വലിയ സീനൊന്നും ഇല്ലാതെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇങ്ങനെ ഒരു വലിയ യാത്രയ്ക്ക് ശേഷം വലിയ സംഘർഷാവസ്ഥയിൽ നിന്നൊക്കെ ഒരു ചെറിയ സമാധാനമായി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ വീട്ടില് പരിചയമില്ലാത്ത ഒരാളിനെ കണ്ടപ്പോൾ തന്നെ ആൾക്കാരെല്ലാവരും കൂടെ വട്ടം കൂടി ഇനി ഇതാരാന്ന് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വിചാരിക്കാൻ നമ്മുടെ വീട്ടിൽ ഇതുവരെ കാണാത്ത ഒരാൾ ദാണ്ട വീട്ടിലെത്തിയിരിക്കുകയാണ്. ആ ആളോ അതിനെക്കാട്ടി പേടിച്ചു തൂറി. അയാൾ പേടിച്ചിട്ട് വണ്ടിയിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ തയ്യാറാവാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് ഒരാളെത്തുമ്പോൾ അത്യാവശ്യം ഒരു വിളക്കൊക്കെ കൊടുത്തങ്ങ് സ്വീകരിക്കാമെന്ന് വിചാരിച്ചു. ആ പുതിയൊരു വീട്ടിലേക്ക് വരുമല്ലേ, എന്നും ഇനി നമ്മുടെ വീട്ടിൽ ഉണ്ടാവേണ്ടുന്ന ആളാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിളക്കൊക്കെ എടുക്കാനായിട്ട് അക അകത്തേക്ക് കയറിപ്പോയിരിക്കുകയാണ്. അണ്ണനാണ് വിശദമായിട്ട് എല്ലാവരെയും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്. എല്ലാരും കൂടി ഇങ്ങനെ ഇയാളെ തന്നെ തുറിച്ചു നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക്. ആണ്ട് പൂച്ച വരെ ജനലെ വന്ന് നോക്കുക, ഇതേതടാ ഈ വന്ന പുതിയ സാധനം എന്നുള്ളത്. ആ ഇപ്പൊ വീട്ടിൽ പെയിന്റ് അടിയൊക്കെ നടക്കുമായിരുന്നു. ഓണം പ്രമാണിച്ച് കുറച്ച് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയേക്കാമെന്ന് കരുതി. അപ്പൊ എന്തായാലും പെയിന്റ് അടിക്കാൻ ഇനിയിപ്പോ ഒരാളും കൂടെ നമുക്ക് കൂട്ടിനായിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് ഇനിയിപ്പോ ആളെണ്ണവും കൂടി ഇനിയിപ്പോ പെയിന്റ് അടിക്ക് അയാളെയും കൂടെ കൂട്ടിന് കൂട്ടാമെന്ന് കരുതി. അപ്പൊ പിന്നെ വിളക്കൊക്കെ എടുത്ത് കയറ്റാം.
നിന്റെ കാലൊന്നും കഴുകത്തില്ല, കൊച്ചിന്റെ കാലേ കഴുകൂ. മോളവിടെ നില്ല്.
കാലി തൊട്ട് തൊഴുതിട്ട് പിടി. വിളക്ക് തിരിച്ചു പിടി, കറക്കി കറങ്ങട്ടെ. ആ ആ ഓക്കെ, പോകും അണയാതെ പതുക്കെ. ആ വലത്തെ കാല്. ആ ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഇനി രണ്ടുപേരും നിങ്ങളുടെ അച്ഛന്റെ കാലം അങ്ങോട്ട് തൊട്ട് പോയി.
അങ്ങനെ കട്ടോണ്ട് വന്നതാന്ന് കരുതി, അതായത് ഒളിച്ചോടി വന്നതാന്ന് കരുതിയിട്ട് അവരുടെ ആചാരങ്ങളിലൊന്നും നമ്മൾ ഒരു കുറവും വരുത്തിയില്ല. വിളക്കൊക്കെ കൊടുത്ത് തന്നെയാണ് സ്വീകരിച്ച് വീട്ടിലേക്ക് കയറ്റിയത്. എന്നിട്ട് നല്ല ഒന്നാന്തരമായിട്ട് ഒരു ഗ്ലാസ് പായസം വെച്ച് രണ്ടു പേർക്കും കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ നല്ല ബ്രഹ്മസലിയൊക്കെ വെച്ച് അവർ തങ്ങൾ ഈ ജീവിതത്തിലും ഇനിയുള്ള കാലം മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കട്ടെ എന്ന് കരുതി.
ആ ഇനി നമുക്ക് ഒരു
ആ പിന്നെ പൊന്നുന്റെ.
പക്ഷെ അവിടം കൊണ്ട് തീർന്നില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവളെ കിട്ടിയ ഉടനെ കൊണ്ടുവന്ന് നമ്മുടെ സ്റ്റേഷൻ പരിധിയിലെ കാണിച്ചിരുന്നു, അവരോട് അറിയിപ്പിച്ചിരുന്നു നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ള വിവരം. അത് എങ്കിലും പെൺകുട്ടിയുടെ വീട്ടുകാർ അവരുടെ സ്റ്റേഷൻ പരിധിയിൽ കേസ് നൽകിയിട്ടുണ്ടായിരുന്നു, ആള് മിസ്സിംഗ് ആണെന്നും പറഞ്ഞ്. അപ്പോൾ അവിടെ നമ്മൾ കുട്ടിയെ ഹാജരാക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ സ്റ്റേഷൻ പരിധിയിൽ എത്തിയിരിക്കുകയാണ്. ഇയാളെ അവിടെയും കൊണ്ടുചെന്ന് ഹാജരാക്കാൻ. ഇവിടെയും കൂടെ കൊണ്ടുവന്ന് ഹാജരാക്കി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നിയമതടസ്സങ്ങളോ എന്താ പറയേണ്ടുന്ന കേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
നിന്നെ തിരക്കിയുള്ള ആൾക്കാരൊന്നും ആയിരിക്കത്തില്ലത്.
അതേസമയം നമ്മൾ പെൺകുട്ടിയെ പൂഴ്ത്തി വെച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നീട് വേറെ വേറെ വലിയ വലിയ വകുപ്പുകളൊക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കൈവശം കിട്ടിയവരെ കിട്ടിയപ്പോഴേ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരുന്നു. പോരാത്തതിന് രണ്ടുപേരും പ്രായപൂർത്തിയായവരായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള നിയമപ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് പരസ്പരം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് താമസിക്കാൻ പറ്റും. പക്ഷെ എന്തിനാണെന്നറിയത്തില്ല, അണ്ണൻ എന്തോ ഒരു വലിയ ആവേശം പോലെ അണ്ണൻ ചാടി തുള്ളിക്കയറി അങ്ങ് സ്റ്റേഷനകത്തേക്ക് പോയി ഇടി ഒറ്റയ്ക്ക് മേടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞങ്ങളിങ്ങ് റോഡിന്റെ മറുപുറം നിന്നപ്പോഴത്തേന് പുള്ളിക്കാരൻ ഓടിച്ചാടി അങ്ങ് സ്റ്റേഷനിലെത്തി ഹീറോയിസം കാണിക്കാനുള്ള പുറപ്പാടാണെന്നാണ് തോന്നുന്നത്. ഇനി പെൺകുട്ടിയുടെ ആൾക്കാരാരെങ്കിലും പതിയിരുന്ന് പുള്ളിക്കിട്ട് താങ്ങുന്നോ എന്തോന്ന് അറിയത്തില്ല. എന്തായാലും വീഡിയോയും ഓൺ ചെയ്ത് തൊട്ട് പുറകെ തന്നെ ഞാനും ഉണ്ട്. പുള്ളി സ്റ്റേഷനകത്തോട്ട് കയറിയപ്പോൾ ആ അവിടുന്ന് റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി അത്ര ആവേശമൊന്നുമില്ല, തലയൊക്കെ ചൊറിയുന്നുണ്ട്. എങ്കിലും അകത്തെത്തി കാര്യമൊക്കെ ധരിപ്പിച്ചപ്പോൾ കട്ട വെയിറ്റിംഗ് ആയിപ്പോയി. കാരണം ഇനി സി ഐ എത്തിയെങ്കിലേ അവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ. എന്നാൽ പിന്നെ സ്റ്റേഷനകത്തിരുന്നൊരു സെൽഫി ആകാമെന്ന് കരുതി ഞങ്ങളുടെ സ്റ്റേഷനകത്തിരുന്നൊരു സെൽഫിയൊക്കെ അങ്ങോട്ട് എടുത്തു. കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേന് സി ഐ എത്തി. സി ഐ ചെറുതായിട്ടൊന്ന് ഫയർ ചെയ്തു. നല്ല.